ഹലോ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും welcome YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാവരും ചെയ്യുന്നുട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് എവിടെ പൊക്കെ പോണേ? Darjeeling പോണേ അല്ലേ?
Darjeeling
Darjeeling പോയി. അപ്പോ പോവാ.
എവിടെ പോണേ?
Darjeeling Darjeeling.
അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് പോണേ മച്ചേ. ഞാനും അമ്മ ആദ്യമായിട്ട് പോണത്. soikutty ഞാനും ആദ്യമായിട്ട് പോണേ. soikutty ഫസ്റ്റ് ടൈം Darjeeling പോണല്ലേ?
ആ, എല്ലാരും ഫസ്റ്റ് ടൈം.
ഏ അപ്പൊ അതിന് വരാൻ പറ്റില്ല.
ജോൺമേരി വരുന്നില്ല, കാരണം കൊച്ചൊക്കെ വയ്യ ഉണ്ടല്ലോ, അതൊക്കെ വയ്യാണ്ട് അത് കാരണം വരുന്നില്ല.
ആ അയ്യോ.
നമുക്ക് കൂടെ ബ്രദർ ഉണ്ടോ? അപ്പൊ പോവാ, let's go, let's go, പോവാ.
മറ്റേ നക്ക് പോവാ, നക്ക് അടിച്ചു പൊളിച്ചിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചാടി കടന്നു.
Bye bye.
വന്നാ മതി, ഇങ്ങനെ വന്നാ മതി.
ആവശ്യമില്ല. പിന്നെ ഞാൻ നാട്ടിലെത്തുമ്പോ നമുക്ക് മലയാളി ചേച്ചി വീട് തൃശ്ശൂരുണ്ട്.
തൃശ്ശൂർ.
അപ്പൊ നമുക്ക് യൂട്യൂബ് ഹസ്ബൻഡ് nepali.
ഇവിടെ കല്യാണം കഴിച്ചത് നേപ്പാളി. ഛേത്രി.
ആ,
ആ
അതാണ് മല്ലി താമസിക്കുന്നു.
അപ്പൊ ഹസ്ബൻഡ് അത് മല്ലി മല്ലി.
ആന്തി ഇത്ര
മല്ലി ബായ്.
അല്ല, ഇത് പറഞ്ഞു വിളിച്ചോ? അമ്മനെ വിളിച്ചോ?
ആരെല്ലാം വിളിച്ചോ?
അപ്പൊ ഇങ്ങനെ വന്നു ചേച്ചി ഇങ്ങ.
എനിക്ക് സാറിന് അങ്കിളിനെ അറിയാം, ആന്റി അങ്കിൾ.
ഓ, ആ സാറുണ്ടല്ലോ, സാർക്ക് വീട്ടിൽ പോയപ്പോ അപ്പൊ സാറ് പറഞ്ഞു.
അവര് വീട്ടിൽ പോയി. കണ്ട് ഞാൻ യൂട്യൂബിൽ കണ്ട് ലൈക്ക് ചെയ്യാറുണ്ട്.
ഓക്കെ.
മലയാളി ഇത് nepali പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു Darjeeling ഇലാണ് വിചാരിച്ചു.
അപ്പൊ ചേച്ചിക്ക് വീട് തൃശ്ശൂര്, ചേച്ചിക്ക്
അപ്പൊ ഇപ്പൊ വന്നപ്പോ കണ്ടപ്പോ
പള്ളി വന്നാണ്. അപ്പൊ ആ വഴി ഞാൻ കാണാൻ വന്നാണ്.
ചർച്ചില്.
ആ ഓക്കെ ഓക്കെ.
അയ്യോ,
അപ്പൊ ചേച്ചിക്ക് ഹസ്ബൻഡ് nepali.
ഇപ്പൊ പോയേനെ ഞങ്ങള്.
പോവേണം, നാട്ടിൽ പോവേണം.
അല്ല, Darjeeling പോവാ.
Darjeeling ഞങ്ങളിപ്പോ 25 വർഷം കഴിഞ്ഞ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ അവിടെ ഇരുന്ന ആള് കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടു
ഇപ്പൊ എത്ര വർഷം ഇവിടെ? ആന്റി ഇവിടെ കല്യാണം കഴിച്ചേ? ഓ, കണ്ടു ഇഷ്ടപ്പെട്ടു.
ഓ
അപ്പൊ ഇങ്ങോട്ടേക്ക് പോകുന്നല്ലേ?
ഇങ്ങോട്ടേക്ക് പോകുന്നു.
ഓ, ഇവൾക്ക് ഗ്ലാസ് താത്തി ഇടണം വെച്ചേ.
നീ എവിടെ ഇരിക്കണ്ട ആൻസിനി?
यो पनि हाल्दैन।
ഓക്കെ ഓക്കെ.
ल
ആർക്കെല്ലാം വിഷമം.
ആ
അപ്പ ഗോയോ, അപ്പ അടിച്ചു പൊളിച്ചു വരാ.
ആ അപ്പൊ അടിച്ചു പൊളിച്ചു വരാം. ഓക്കെ.
ദേ അപ്പൊ പോവാട്ടോ, നമുക്ക് എല്ലാരും പോവാ പോവാ, let's go. First time ആമേ മഴ പെയ്തപ്പോ ഇത് ഫ്ലഡ് വന്നല്ലോ, കൊറേ ഡാം ഒക്കെ പൊട്ടിച്ചപ്പോ ഇത് ഒക്കെ പോയി.
ഓ ഓ
പിന്നെ ഇങ്ങ നല്ല വീടുണ്ടായിരുന്നു, കൊറേ വീടുകളുണ്ടായിരുന്നു.
പാവം. അതെ, അത് നോക്ക്, വീടുകളൊക്കെ ഉണ്ടല്ലേ?
അപ്പൊ ഒക്കെ പോയി. റാഫ്റ്റിംഗ് ഇത് റാഫ്റ്റിംഗ് ഇങ്ങ വെള്ളത്തില് റാഫ്റ്റിംഗ് ചെയ്യൂലേ, പക്ഷെ എനക്ക് പേടി, നമുക്ക് ചെയ്യണ്ട.
ഏ ഓ ഓ എനിക്ക് പേടിയാ.
പിന്നെ ലാസ്റ്റ് ടൈം ഇങ്ങ ഫ്ലഡ് വരുമ്പോ ഇതൊക്കെ പോയി. അപ്പൊ ഇപ്പൊ വീട് ഒന്നും ഇല്ല, പാവം.
ഇല്ല.
ലാസ്റ്റ് ടൈം നമുക്ക് അവിടെ വയനാട്ടില് ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ സെയിം ഇങ്ങനെ അവിടെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ഉവ്വ് അത്
അപ്പൊ ഒക്കെ പോയി, പാവ ആൾക്കാർ.
പാവം. വീട് കണ്ടോടാ, ഫ്ലഡ് വന്നിട്ട് ചരിഞ്ഞു നിൽക്കും.
ആ, അതെല്ലാം പോയി.
അയ്യോ, ഇത് നോക്കണ, ഇത് കണ്ടോ നീ?
ആ
പാവം.
ഇത് കണ്ടെന്താ?
ആ കണ്ടു കണ്ടു.
ദൈവമേ,
ഒക്കെ പോയി.
അയ്യോ നോക്ക്, ചരിഞ്ഞു നിൽക്കുന്ന, ഇത് കേറാൻ പോലും പറ്റില്ലല്ലേ.
അമ്മ, ഇവർക്ക് മഴക്കാലത്താണ് പേടിക്കേണ്ടത്. നമുക്കും മഴക്കാലത്ത് തന്നെയാണ് പേടിക്കേണ്ടത്.
തണുപ്പ് നമുക്കൊക്കെ താമസിച്ച് തണുപ്പ്.
അറിയാലോ, മഴക്കാലം വരുമ്പോ മുല്ലപ്പെരിയാറിന്റെ കേസ് ഇട്ടിടും ഫുള്ള് ഇത് തന്നെ.
അത് ആ സമയത്താണ് ആൾക്കാരെ പറ്റി, പിന്നെ അത് കഴിഞ്ഞാൽ മിണ്ടൂല.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഇതുമില്ല.
നമുക്കിപ്പോ ഈ
കാരണം ഇതെന്തുകൊണ്ടിടണ്ടല്ലേ, ഈ മഴക്കാലത്ത് വീഡിയോ ഇട്ടാലേ വ്യൂസ് വരുള്ളൂ. അത് അവർക്ക് നന്നായിട്ടറിയാം. ആ സമയത്ത് ഇപ്പൊ വീഡിയോ എന്താ ഇങ്ങനെ ഇതുണ്ട്,
ചെടികൾ കണ്ടോ?
ഇഷ്ട മാർക്കറ്റ്, പിന്നെ അവിടെ റാഫ്റ്റിംഗ്, അത് വെള്ളത്തില് പോവില്ലേ, റാഫ്റ്റിംഗ് ചെയ്യൂല അത്.
അതെ, ആ നോക്കട്ടെ, കണ്ടോ? അപ്പൊ ഇത് ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണതാണിത്, എനിക്കറിയില്ല.
ഇല്ല, ഇപ്പൊ ടൂറിസം ഉണ്ടല്ലോ, അപ്പൊ അത് കാരണം
ടൂറിസം ഉണ്ടല്ലോ, ഭയങ്കര
അല്ല, ഈ
ആൾക്കാർക്ക്
ഡേഞ്ചറാണ്.
ആൾക്കാര് ഓരോരുത്തരുടെ വണ്ടിയുടെ മേളിൽ വെച്ചിട്ട് കൊണ്ടുപോകണത് എന്താന്ന് ഞാൻ ചോദിച്ചു.
അപ്പൊ ഈ റാഫ്റ്റിംഗ് കൊണ്ടുപോകണോ, ഈ ടൂറിസം ആൾക്കാർക്ക് പോയി അവിടെ വെള്ളത്തില് റാഫ്റ്റിംഗ് ചെയ്യും. ട്രക്കിംഗ് പോകുമ്പോ ജീപ്പ് ആൾക്കാർ ഇത് ചെയ്യില്ല, അങ്ങനെ ഒരു
ആ ആ ആ
ആ
സംഭവം
ഇവിടെ ഇത് മാത്രം, വേറെ വല്ലതും ഉണ്ടോടി വിനോദം?
വേറെ ഉണ്ടാവും.
വേറെ മുൻപോട്ട് തന്നെ ഓരോന്നോരോന്ന് കാണും.
പാരച്യൂട്ടിങ് മാത്രമേ ഉള്ളൂ അല്ലേ?
പാരസൂട്ട് ഉണ്ടോ, പിന്നെ ഇങ്ങനെ റാഫ്റ്റിംഗ് ഉണ്ടോ, വേറെ എന്തെങ്കിലും ഉണ്ടാവും.
നമുക്ക് പറക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
പറക്കണ്ട,
ഇന്നാള് പറഞ്ഞല്ലോ അവിടെ.
അത് നാളെ പറഞ്ഞു പെട്ടെന്ന് പോയി.
എനക്ക് പേടി. അയ്യോ, ഇന്നലെ ചെന്നൈയില് ഇത് നമുക്ക് ഇത് അതില് പോവില്ല.
ആ അതെങ്ങനെ എങ്ങനെ കറങ്ങിയ സാധനത്തിൽ ഒരു പെണ്ണ് താഴെ വീണു കണ്ടോ?
ഓ
അത് ലോക്കല്ലമ്മേ.
അമ്മേ,
ലോക്കല്ലോ, പിന്നെ ലോക്കൽ.
ഇത് എല്ലാം സംഭവം സെയിമേ ഉണ്ടോ? അപ്പൊ അത് Darjeeling പോകുന്ന വഴി നല്ല ബ്ലോക്ക് അവിടെ വണ്ടി ഇപ്പൊ തന്നെ ബ്ലോക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നല്ല രസം,
ഞാനപ്പ
എന്താടാ എന്ത് വേണോ? ഇപ്പൊ പറ, ഒരു ഇത് കഴിഞ്ഞിട്ട് മതിയോ?
നല്ല രസമുണ്ടല്ലേ?
താഴേന്ന് നമ്മൾ വന്നപ്പോ
Lovers meet view point.
ആ പറ.
Akash brother നമുക്ക് ഡ്രൈവർ ചേട്ടൻ.
ആ
അപ്പൊ ഇത് നമുക്ക് ഒരു Darjeeling പോകുന്ന വഴിയുണ്ടല്ലോ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പൊ കാണുമ്പോ പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ലവേഴ്സ് പോയിന്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ലവേഴ്സ് പോയിന്റ്.
എനിക്ക് ലവൊന്നും വന്നില്ലല്ലോ.
ഏയ് നിനക്ക് വന്നോ?
എനിക്ക് വന്നു. കാണിക്കേ, അങ്ങനെയല്ല, I will show you.
ചെയ്യും.
ഇങ്ങനെയാണോ പിടിച്ചത്? അപ്പൊ കാണുന്നുണ്ടോ?
ആ
കണ്ടാ? ആ വന്നോ. എന്താ?
തിരിച്ച് വരുമ്പോ ഉണ്ണസൊക്കെ ടോയ്സ് ഒരു വണ്ടിയിൽ നിറച്ചുണ്ടാവും കേട്ടോ.
ആ ആ ശരിയാ.
രണ്ടു ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞാൽ നീ കുറെ ഹിന്ദി പഠിച്ചോളൂ. നിന്നോട് വർത്താനം പറഞ്ഞു.
നിവൃത്തിയോടെ ഈ ചേട്ടൻ മലയാളം പഠിക്കും എനിക്ക് വേണ്ടി.
ആ, ചിലപ്പോ അങ്ങനെ വരും. ആ,
നോക്കിട്ടേ എന്താണ്?
ആ എന്താണ് കുഴപ്പമില്ല, അടിക്ക് കുഴപ്പമില്ല.
ഏ
നല്ല റോഡ്, നല്ല ക്ലൈമറ്റ്, കാണുമ്പോ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ബോറിംഗ് ഒന്നുമില്ല.
അതെ.
ഓ
അപ്പൊ നമുക്ക് എല്ലാവരും ഫുഡ് കഴിക്കുന്ന വണ്ടി നിർത്തിയിട്ടുണ്ടോ? അപ്പൊ കുറച്ച് ചെറുതായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാ, വിശക്കുന്നു. അപ്പൊ കൂടെ വേണ്ടി ചിക്കൻ നൂഡിൽസ് വന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
നേപ്പാളിൽ എങ്ങനെ പറയണേ?
തുപ്പ ചിക്കൻ തുപ്പ
അടിപൊളി, ലൈക്ക് എ ജോംബരി മേക്കിംഗ്.
ചൗമീൻ അടിപൊളി. അതെ, എന്റെ വയല് വെള്ളം വന്നു, എന്റെ വയല് വെള്ളം വന്നു.
ഇത് തൊടൂല, നീ ചപ്പാത്തി അല്ലേ ഓർഡർ ചെയ്താ?
ഇച്ചിരി തന്നെ.
നല്ല ടേസ്റ്റ്. കൊണ്ടിട്ട് വേണോ?
കുഞ്ഞിനെ
ആ കഴിച്ചോ, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്ക്.
കഴിച്ചോ കഴിച്ചോ.
പൂവില്ല.
ദേഷ്യത്തില് കഴിക്കണ മാത്രം ഉണ്ടല്ലോ.
ആ
നല്ലതല്ലേ?
അടിപൊളി.
എനിക്ക് തന്നെ.
അയ്യോ, ഇങ്ങ തന്നെ.
ഓ ഇവിടെ പൊന്നിത് വേണോ? ഓക്കെ. എന്റെ പൊന്ന്.
കൊച്ചു പിന്നെ ഐഡിയ ഉണ്ടാവും.
ആ ഇതിന്റെ അടിപൊളി നിനക്കില്ലല്ലോടി, സ്വന്തമായിട്ട് എടുക്കുന്നു.
അല്ല,
പാവം. ടേസ്റ്റുണ്ടാ?
അടുത്തത് ചോറ് വന്നു. ചോറ്, ബീൻസ്, ബീൻസ്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ് ഫ്രൈ, പരിപ്പ് കറി, ചിക്കൻ കറി.
അതെ അതെ
പാവം നമ്മുടെ അമ്മക്ക് എനിക്ക് മാത്രം വന്നില്ലല്ലോ.
അതെ, നീ എന്റെ അമ്മേനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് അവളെന്ത് ചെയ്തേ?
പിന്നെ
ഞാൻ മര്യാദക്ക് ഫസ്റ്റ് എന്റെ അമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് നീ കഴിച്ചാൽ മതി.
അപ്പൊ ഞാൻ കുക്ക് ഇല്ലല്ലോ, ഞാൻ ഷെഫ് ഇല്ലല്ലോ.
അതുകൊണ്ടല്ലേ അവിടെ പോയി കുക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കണം.
ഞാൻ ചോദിച്ച ചപ്പാത്തി എപ്പോ വരും? അപ്പൊ ഇപ്പൊ വരും പറഞ്ഞു.
നീ ചൂടുന്ന ചൂടാറാ.
അഞ്ചെണ്ണം മാത്രം,
ചപ്പാത്തി.
അഞ്ചെണ്ണം മാത്രം എക്സ്ട്രാ വേണ്ടിനെ പറയട്ടോ. ഇപ്പൊ ഓർഡർ ചെയ്യും. നമുക്ക് എല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ലേക്ക് പോകണം, കാണാനൊക്കെ വേണ്ടി പോണം. നല്ല ചെടികള്, ബാപ്രേ, എന്തോരം അടിപൊളി. നമ്മിയായി നല്ല ഫ്ലവർ ഉണ്ടല്ലോ. ആ ആ അത് നമുക്ക് ഡ്രസ് സെറ്റ് ചെയ്യാലോ.
പൊന്നൂശി ചെയ്തേ, പൊന്നൂശി.
ഒന്നിച്ചൊക്കെ ചെയ്യുന്ന ഡ്രസ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാം, വീഡിയോ പിടിക്കാൻ. ഇത് നമുക്ക് ഈ ഡ്രസ്സ് മിക്സ് ഉണ്ടോ പറഞ്ഞു, പഹാരി ഡ്രസ്സ് പറഞ്ഞു. അപ്പൊ പുന്നസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ പുന്നസൊക്കെ ഇട്ടാ പിന്നെ ഞാനും ഇടാം. ഓക്കെ, ഏതാ കളർ വേണം പുന്നസ്? പുന്നസ് പറഞ്ഞേ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് പോണേ.
ഞാൻ ഡ്രസ് ചെയ്തന്നെ പോണേ.
Which colour? Blue. അപ്പൊ ഞാനും കുറച്ച് ഡ്രസ് ഇട്ടിട്ട് നല്ല നല്ല
സൂപ്പറുണ്ട്, സുന്ദരി. ഞാനൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ ഒരു വക ഗോഷ്ടി പോലെ ഇരിക്കും സാധനം. ഞാൻ ഇട്ട് കഴിഞ്ഞാലേ मैं ऐसा पहनेगा, दूसरा टाइप ये पहनेगा, अच्छा लगता है ना।
ಹೌದಾ?
त nepali चाहिँ जान्दैन।
जान्दैन, उता केरलामा उतै बिहा भएको नि त कि।
कानको के गर्नुहुन्छ, खोल्नुहुन्छ?
അപ്പൊ ദേ കണ്ടോ പുന്നിസ്, ഞാന് പുന്നിസൊക്കെ നല്ല രസമുണ്ടിട്ട് കാണാനും. എന്റെ മുഖം അത്ര ബിഗുണ്ടോ, പന്നി മാത്രം അത്ര ബിഗ്. പക്ഷെ ഇത് നമുക്ക് എന്താ ഇത് മിക്സ് ഡ്രസ് ഉണ്ട് കേട്ടോ, മിക്സ് ഉണ്ടോ. നമുക്ക് പഹാടി ഡ്രസ്സ് പറയും, പഹാടി ഹിൽസ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ പഹാടി ഡ്രസ്സ്. അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും ഇത് ഇട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടോ, വീഡിയോസ് റീൽസ് എടുക്കുന്നുണ്ടോ. അപ്പൊ ഞാനും പുനിസും ഇട്ടല്ലേ ഡാൻസ് ചെയ്യുന്നോ. അപ്പൊ ഇത് നല്ല കമ്മലുണ്ട്, ഇത് ഒക്കെ സെറ്റ് ആക്കി തന്നിട്ടുണ്ട്. പിന്നെ മാല ദേ നമുക്ക് ഇങ്ങനത്തെ ഇത് ട്രഡീഷണൽ മാല ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനത്തെ. അപ്പൊ നമുക്ക് ഇഷ്ടായ പുന്നുസ് അമ്മ ബ്യൂട്ടിഫുൾ ആയോ? പുന്നുസ് നല്ല ബ്യൂട്ടിഫുൾ ആയി.
അമ്മ ഫേസ് വലിയ മുഖം.
നമുക്ക് അപ്പുക്കുടൊക്കെ കാണട്ടെ. ഓ അപ്പുക്കുട വരുന്നുണ്ട് എന്റെ. അപ്പുക്കുട്ടൊക്കെ കാണുമ്പോ ശരിക്കും nepali മാതിരി കാണുന്നുണ്ട്, nepali ലുക്ക്. അപ്പുക്കുട്ട കാണുമ്പോ nepali ലുക്ക് ഉണ്ട് കേട്ടോ.
ആ.
ആ nepali ലുക്ക് ഉണ്ട്.
അജോ ഓക്കെ.
ചേട്ടാ പറയുന്നത് നിനക്ക് nepali ലുക്ക് ഉണ്ട് പറയുന്നത്.
എന്താ പറയണ?
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഡ്രസ് വിളിക്കണ്ടേ.
ആ. ആ.
അപ്പള് ഞാൻ അപ്പ സോനമ പിന്നെ ഞാനും ഡ്രസ് എടുത്ത് അപ്പോൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ പോവാ.
സുന്ദരി ആയോ ചോദിക്കണേ.
സുന്ദരി.
ചോദിക്കട്ടെ.
മഴ പെയ്ത മഴ.
മഴ ഉണ്ട്, മഴ.
സ്പീക്കർ ഉണ്ട്, സ്പീക്കർ. ഇത് ഇത് ഇത്.
Hello guys.
ആ ഹലോ ഗൈസ്.
ഹലോ ഗൈസ്, ഇന്ന് മറ വേറെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ.
ഡ്രസ് ഊരിട്ട് മറ വീണ്.
ആ. മഴ വീണ.
മറ വീണു.
ആ.
പങ്കി.
ഞങ്ങൾ ഓടി വണ്ടി കയറി.
ആ.
മഴ പെയ്ത ഗൈസ്, മഴ പെയ്ത, നല്ല മഴ, വേഗം ഓടിച്ചേ. എന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാനും ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്തപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓടി ഓടിയതേ വണ്ടിയിൽ കേറി. നല്ല മഴ ഉണ്ട് കേട്ടോ, നല്ല മഴ. ഇപ്പൊ തണുപ്പ് സ്റ്റാർട്ട് ആയല്ലേ അമ്മേ?
ആ, തണുപ്പാ തുടങ്ങി.
ലേക്ക് കാണാനും പോകാനും പറ്റില്ല കേട്ടോ,
ആ.
അപ്പത്തേനും മഴ പെയ്തു.
മഴ പെയ്തോ.
ഇതാണ് ആൻസിയുടെ ടൂർ ഇങ്ങനെയാണ്.
ആൻസിക്ക് ഇങ്ങനെ എപ്പോ വേണേലും നമുക്ക് തന്നെ സൗണ്ടൊന്നും കേൾക്കാത്ത തന്നെ, നമുക്കൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഉറങ്ങാനായിട്ട് അസ്വസ്ഥ വരും.
ആ.
അവർക്ക് സൗണ്ടൊന്നും കേൾക്കില്ലല്ലോ, അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഉറങ്ങാൻ പറ്റും.
ആ, ശരിയാണ്.
അതാണ് ഇപ്പൊ നമ്മൾ വർത്തമാനം പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നില്ല, അപ്പോൾ അവൾക്ക് ഉറങ്ങാൻ പറ്റും.
ആ, പോയിന്റ് പോയിന്റ്.
അതാണ് കുഴപ്പം.
നമ്മളെത്തി, Darjeeling എത്തിട്ടോ. മഞ്ഞാണ് ഗൈസ്, മഞ്ഞാണ് ഗൈസ്.
അപ്പോൾ വൈറ്റായേ.
നമുക്കും ഇങ്ങനത്തെ പോണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം, വേഗം വേഗം ടിക്കറ്റ്.
പോണം. അത്
ഓ,
ഓ, നല്ല മണം.
ഇത് കേക്കോ പോയില്ല. ആ, ഇതമ്മേ നമുക്ക് വിറക് കത്തിച്ചിട്ട് ഇത് ഉണ്ടാവൂലോ.
ആ, കൽക്കരി.
ആ, കൽക്കരി.
ആൻസി വീഡിയോ കോളിലാണ് സംസാരിക്കണത് കേട്ടോ. എല്ലാവരും എന്നെ നോക്കണം എന്തിനാണ്. ആ, അതെ, ആതിര ആൻസിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. അത് പുകവലിച്ചു തുടങ്ങിയാ?
സിഗരറ്റ് വലിച്ചോ, സിഗരറ്റ് വലിച്ചോ.
പക്ഷെ അന്ന് അധികം തണുപ്പ് തോന്നണമില്ല.
തണുപ്പത്ത് വേറ്റി വേറ്റി കുറച്ചിനും വേറ്റി.
ഡബിൾ ബെഡ് പോലെ നമുക്ക് ഹോട്ടലിൽ എത്തിയിട്ടോ, പക്ഷേ ബൈ ഫുട്ട് നമുക്ക് നടക്കണം.
ആ, അതെ.
ബൈ ഫുട്ട് കുറച്ച് അവിടെ താഴെ ഉണ്ടോ?
ഞാൻ ഫുഡുന്ന് പക്ഷെ എന്റെ പൊന്ന്.
ബൈ ഫുട്ട് തണുപ്പുണ്ടോ മോനെ?
കാൽനട യാത്ര പറ.
കാൽനട യാത്ര,
കാൽനട യാത്ര.
കാൽനട യാത്ര.
ആ, കണ്ടാ, ഇത് മനപ്പൂർവ്വം അമ്മേനെ കൊണ്ട് നടക്കിപ്പിക്കണാണെന്ന് വെച്ച്.
ആ ഹോട്ടൽ നോക്കിട്ട് ആരാ? ഞാനാ നീയാ?
ഹോട്ടലിൽ നോക്കിച്ച ആരാ പിന്നെ?
നീ എനിക്കറിയാം ഇങ്ങനെ നടക്കാൻ രസം.
അപ്പൊ എനക്കറിയോ?
എല്ലാം എല്ലാം നേപ്പാളിൽ എഴുതി വെച്ചു. ഞാൻ എന്ത് ചെയ്യണം അമ്മച്ചി? അപ്പൊ അവൾക്കറിയാലോ അമ്മച്ചി.
നമുക്ക് റോഡ്.
അമ്മ അവൾക്ക് ചോറ് കൊടുത്തില്ലല്ലോ നൈറ്റ്. തിരിച്ചു വരാൻ നേരത്തെ അതിന്റെ.
അപ്പൊ ദേ നമുക്ക് റൂം എത്തിട്ടോ. റൂം എത്തിയിട്ടുണ്ട്. Welcome to our room ആയി. റൂം എത്ത്, റൂം എത്ത്, റൂം എത്തി. ഈ റൂമും ഫൈനലി ഇന്നലെ മൂന്ന് റൂമും ഇങ്ങനത്തെ സെയിം റൂമും ഉണ്ട്. First, second, third, fourth. ഫോർത്തില് ചേട്ടനുണ്ട്, തേർഡില് നമുക്ക്. അവൾക്ക് ഇത് ഇട്ട് വരാൻ ബട്ടൺ ഉണ്ട്.
ആ അമ്മ കക്കാൻ ഇറങ്ങിയേക്കണ.
लागेर है।
എന്തൂന്നാ?
अब ദേ നമുക്ക് രാത്രിയായി. അവ ഈവനിങ് നൈറ്റ് വാക്ക് പോയിട്ട് വരാം. നമുക്ക് മാർക്കറ്റ് കണ്ടിട്ട് വരാം. ചുന്ദരി കൊത്താ കാണിച്ചു കൊടുത്തേ.
അമ്മച്ചി പാട്ടോട്. കൂടമഞ്ഞിൽ ആ താഴ്വരയിൽ.
അപ്പൊ ഇത് നമുക്ക് മാർക്കറ്റ് ഉണ്ട് കേട്ടോ, Darjeeling മാർക്കറ്റ്. फर्के आँदैन है।
ഫ്രൈ വേണോ? ഓരം മേടിക്കാം.
तँ खाने?
വൺ.
खाने।
അമ്മ, nepali ചോളം എന്ത് പറയും?
ആ, यसलाई के भन्छ? मकै, बुट्टा।
അറിയാലോ.
കുതിര, കുതിര എന്താ? കുതിര.
കുതിര, കുതിര.
കുതിര.
ആ, കുതിര. അതേ അമ്മച്ചി.
ഇത് ചൗരസ്ത. പ്ലേസുക്ക് നെയിം ചൗരസ്ത. നല്ല തിരക്കുണ്ടോ അല്ലേ?
ആ.
അടിപൊളിയല്ലേ വൈബ്? നല്ല വൈബല്ലേ? കൊറേ ആൾക്കാർ.
അതെന്താ ചായ?
അത്
What is that?
ചായ, ചായ.
Lemon tea. Okay.
ചൗരസ്തയില് നാല് റൂട്ട് ഉണ്ട് പറയുന്നത്.
നാല് റൂട്ട്.
ആ, അപ്പൊ ഈ ജംഗ്ഷനിൽ നാല് റൂട്ട് ഉണ്ടല്ലോ, അത് കാരണം പേര് ചൗരസ്ത.
ഇത് ജംഗ്ഷൻ. ഓ.
Chowrasta. Okay okay.
അത് കാണിച്ച ചായ സ്റ്റോറ്, ചായ സ്റ്റോറ് നല്ല അടിപൊളിയല്ലേ?
ആ ആ
ഇതേ അവിടെ പാത്രങ്ങളിൽ നല്ല നല്ല രസമുണ്ട് കേട്ടോ.
ആ നല്ല പാത്രം ഉണ്ടല്ലോ.
ആ മെഡിക്കലോ കൊണ്ടുപോകണക്ക് വേണ്ടി ഇത് നല്ല.
ആ നല്ല ഉണ്ടല്ലോ. ഏലിക്കുട്ടിക്ക് വേണ്ടി വരും കേട്ടോ മിക്കവാറും.
ആ ഇതിലും ഇത് ചെയ്യുന്നുണ്ട്.
ഓ
ഇവിടെയൊക്കെ മലയാളികളാ.
നമുക്ക് ആൾക്കാർ കണ്ടോട്ടോ. അതെ നമുക്ക് ഹോട്ടലിൽ താമസിക്കുന്നുണ്ടോ? അപ്പൊ
ആണോ?
നിങ്ങളുടെ
മൗണ്ട്
ആ നമുക്ക്
ഹോട്ടലിലാണ് താമസിക്കുന്നത്.
ഫ്ലോർ എത്രയാ?
ഫ്ലോറ് ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടില്ല. ഫിഫ്തിലോ തേർഡിലോ ആയിരിക്കും.
Okay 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 okay.
ആ,
നമുക്കും തേർഡില് ഫോർത്തില് സെക്കൻഡില്
ഫിഫ്തിലായിരിക്കും. കാണാം. ഞാൻ എപ്പോഴും കാണും ഇവരിങ്ങനെ മലയാളം.
Thank you thank you.
മലയാളം ഇല്ലേ.
അല്ല, ഇവരിവിടെ
മാരേജ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടില് വരുമ്പോ ആ സമയത്ത് സംസാരിക്കാൻ അറിയത്തില്ല.
ഞാൻ ചാനലിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ
അപ്പൊ ഏലുക്കുട്ടി എന്റെ അമ്മക്ക് അമ്മ പിന്നെ അമ്മ എല്ലാവർക്കും സംസാരിച്ചിട്ട് പിന്നെ സംസാരിച്ചു.
ആ അല്ലല്ല, ഞാൻ കോഴിക്കോട്. ഞങ്ങളുണ്ട്, എല്ലാരും ഉണ്ട്. ബാംഗ്ലൂരും എല്ലാരും ഉണ്ട്.
കൊണ്ടുചെന്ന് കൊടുക്കടി.
ഇതില് ചായപ്പൊടി ഇടാം.
ആ
അപ്പൊ ആ കെറ്റിലുണ്ടല്ലോ, ചായക്ക് കെറ്റിലുണ്ട്, അതില് മുക്കാം.
അപ്പൊ ഇതിന് വേറെ
എന്തൊരു തർക്കല്ലേ.
ആ തിരക്ക് തിരക്ക്.
ഇവിടെ പകലെങ്ങനെ തിരക്കുണ്ടാവില്ല?
ആ അറിയില്ല.
പകൽ പിന്നെ കൂടുതലുണ്ടാവും.
അപ്പൊ ദേ നമുക്ക് അപ്പുക്കുട്ടൊക്കെ വേണ്ടി ജാക്കറ്റ് നോക്കുന്നുണ്ട്, ഹുഡി ജാക്കറ്റ്. ഇതേ ഇങ്ങനെ നമുക്ക് Darjeeling ഇൽ നല്ല നല്ല കിട്ടും അമ്മേ.
ഹലോ,
ഹാൻസം ലുക്ക്. ഓ ഓ അടിപൊളിയായല്ലോ.
थोड़ा लूज है तुम्हारा सिस्टर, ठीक है।
അടിപൊളി അടിപൊളി അടി. ആ ചേട്ടാ हाँसेको हेर्नु फेरि लु दामी ल।
എന്താ? ഏ തണുക്കും തണുക്കും തണുക്കും. ദേ, ദേ, ദേ.
मलाई नि उयो एउटा दिए त उयो मिकी माउसको उयो। आचु चो नानी।
ആ
ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഫുഡ് കിട്ടുന്നുണ്ടോ?
ആ ചെറുതല്ലേ?
ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടോ? വന്നിട്ടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറെ ആൾക്കാർ ഭയങ്കര തിരക്കുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ.
ടിബറ്റൻ ഫുഡ് आपको खाना है?
മാമുള്ളൂ.
മോമോ മോമോ ഇതെന്ത് ഇത്ര മോമോ നിനക്ക്?
1 2 3 4 5 6 7 8.
ദേ, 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 ദേ.
പാക്കേको नपाकेको
ഇപ്പൊ താഴെ ഇപ്പൊ താഴെ.
ദേ നോക്കൂ അവള്.
ഓ ചൂടുണ്ടാവട്ടാ.
Good girl. Thank you.
Chicken taste ഉണ്ടല്ലോ.
ആ ടേസ്റ്റ് ഉണ്ടല്ലോ.
ടേസ്റ്റ് ഉണ്ടപ്പ? നല്ലതുണ്ടോ?
ഹലോ,
खा फ्राइड राइस आमा त खाँदैन अरे।
ഫ്രൈഡ് റൈസ് പിന്നെ മൊത്തം തിന്നിട്ടുണ്ട്, മൊമോസ് തിന്നിട്ടുണ്ട്, പിന്നെ രണ്ട് നൂഡിൽസ് ഉണ്ട് ട്ടോ. ഇതാണ് നൂഡിൽസ്. ഞാൻ കഴിക്കാറല്ല, വീട്ടിൽ പോയി കഴിക്കാണ്.
വാവ്.
വീട്ടിൽ പോയിട്ട് കഴിക്കാന്നാ? വീട്ടിൽ പോയിട്ട് കഴിക്കാന്നാ? ഇങ്ങനെ നിക്കണം.
അപ്പോൾ വീട്ടിൽ പോയി കഴിക്കാം.
ആ എന്റെ പൊന്ന്,
ഞാന് അപ്പോൾ
നീ എന്തൊക്കെ പറയണത്?
ക്യാമ്പ് കഴിഞ്ഞിട്ടുണ്ട്.
Okay, finish finish.
ഞാൻ വീട്ടിലിത് കഴിക്കാൻ പോവാ. അപ്പോൾ കപ്പി വെച്ചു അത്
അമ്മ നാട്ടിലെ ഫുഡ് നോക്കിക്കൊണ്ടിരിക്കുക.
അതെ.
उसको तमिल मालूम, മലയാളം मालूम, I talk मालूम.
अलिअलि मलयालम चाहिँ बेसी बोल्छु।
मैं पहले देखा आप ऐसा करा ना पुष्पा, ഞാൻ നേരത്തെ കണ്ടിട്ട് ഇങ്ങനെ.
ഡോലെ ഡോലെ हजुर।
ആ.
അമ്മ എല്ലാരും കഴിച്ചു നോക്കിയിരുന്നു.
നോക്കിരുന്ന് അമ്മ ദേ ഇവിടുന്ന് പോകുമ്പോ വണ്ണം കുറഞ്ഞ പോകുള്ളൂ, അവിടെ വയ്യാണ്ടാവും.
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഗതി തന്നെയാണെന്നുണ്ട് എനിക്ക് ഈ പ്രാവശ്യം.
വാ, പുറത്തോട്ട് വാ അമ്മ, പുറത്തോട്ട് വാ. I will talk to you.
ഇപ്പൊ കഴിക്കാൻ പറ്റൂല. ഫസ്റ്റ് ഞാൻ വീട് പോയിട്ട്.
നല്ല ഫുഡ് ഉണ്ടായിരുന്നു, വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ ഇത് പുതിയ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്. ഈ ഷോപ്പ് കാണിച്ചു കൊടുത്തേ. कताबाट जाने जताबाट नजिक त्यताबाट।
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ആദ്യമായിട്ട് കഴിച്ച മനസ്സിലായി.
ഇഷ്ടപ്പെടില്ല.
അത് സ്പൈസി ഇല്ല, ഇത് സ്പൈസി ഇല്ല അല്ലേ?
ആ, മസാല ഇല്ല. ഇത് ഈ ആൾക്കാർക്ക് മസാല വേറെ ടൈപ്പ് ഉണ്ട്, മനസ്സിലായോ? അപ്പൊ അത് കാരണം നമുക്ക് അത്ര പിടിക്കില്ല.
അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അത് ഈ ഫുഡ് അങ്ങനെ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. അത് എന്താ മസാല ഇല്ലാതെ കഴിക്കുക അല്ലേ?
കൂടുതൽ ബോയിൽഡ്, എല്ലാം ബോയിൽ ചെയ്ത് പച്ചക്കറി അങ്ങനെ ഇടും.
ബോയിൽ ടൈപ്പ്
അപ്പൊ നമുക്കത് ഇഷ്ടപ്പെടും, പിന്നെ അമ്മക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടും.
ആ, പക്ഷേ എന്റെ അമ്മ അല്ല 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 അല്ല, എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഞാൻ ഇവളുടെ വീട്ടിൽ വരുമ്പോൾ ഫുഡൊന്നും കഴിക്കില്ല, ഇവിടുത്തെ ഫുഡ് കഴിക്കത്തില്ല.
എന്റെ അമ്മ ക്ഷീണിച്ചു. എടാ നീ അവളെ കണ്ടു.
അപ്പൊ അമ്മ എന്താ പറയണെന്ന് വെച്ചാലേ, നമ്മുടെ നീ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, നീ അവിടെ തന്നെ ഫുഡ് കഴിക്കണം, നീ എവിടെ പോയാലും അഡ്ജസ്റ്റ് ചെയ്യണം, അത് പഠിക്കുന്നു പറയും. ഇവിടെ വന്ന്
നീ അവളെ കല്യാണം കഴിച്ച് നീ അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം.
പിന്നെ ഇവിടെ വന്നെന്തിനാ അമ്മായി ആ ഇവളുടെ വീട്ടിലല്ലേ.
റൂമൊക്കെ പോകുന്നുണ്ടോ? പാവം അമ്മക്ക് മാത്രം കഴിച്ചില്ല. അമ്മക്ക് ഞാൻ ഹോട്ടലിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് ചപ്പാത്തി. അപ്പൊ പോയി അമ്മക്ക് കഴിക്കുന്നു. തണുപ്പായി, തലവേദന. എല്ലാവർക്കും തൊപ്പി മേടിച്ചു, ഞാനൊക്കെ മാത്രം മേടിക്കുന്നു മറന്നു പോയി. നല്ല തലവേദന. ഔഷധിയായി ഔഷധിയായി നടന്ന് നടന്ന് മടുത്തു വയ്യ. അപ്പോൾ നമുക്ക് റൂം എത്തും ഇപ്പോൾ. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി ഒരു നല്ല വൈബ് ഉണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ച് നടക്കുന്ന യാത്ര ഉണ്ടായിരുന്നല്ലോ,
ഞാൻ പിടിച്ചോളാം.
നടക്കുന്ന യാത്ര ഉണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല അല്ലേ?
നല്ലായിരുന്നു.
ആ, നല്ല വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിത്തേക്ക് യാത്ര എത്രയുണ്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye, good night, bye bye. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് എല്ലാവരും ചെയ്യണം കേട്ടോ. Bye bye.